ഒരു ഹോട്ടലിൽ കണ്ടൊരു കാഴ്ചയാണ്. വിശന്നു വരുന്ന പാവപ്പെട്ടവർക്ക് ഭക്ഷണം സൗജന്യം, ആശുപത്രിയിലേക്കുള്ള കഞ്ഞി സൗജന്യമായി ലഭിക്കുന്നു. ഈ ഹോട്ടലിൽ അജിനമോട്ടോ ഉപയോഗിക്കുന്നില്ല. ഇതുകൂടാതെ ഈ ഹോട്ടലിൽ ഫുഡ് കളറും ഉപയോഗിക്കുന്നില്ല. പറഞ്ഞു വരുന്നത് കൊല്ലങ്കോടിൻ്റെ നഗരഹൃദയത്തിലുള്ള അസീംസ് കിച്ചനെ കുറിച്ചിട്ടാണ്. Kollengode ടൗണിൽ നിന്നും പൊള്ളാച്ചി റൂട്ടിൽ ഒരു ഇരുന്നൂറ് മീറ്റർ പോയാൽ ആബിന്ദ് ഹോസ്പിറ്റലിന് തൊട്ടടുത്തായിട്ടാണ് കേട്ടോ Azim's Kitchen എന്ന ഈ ഒരു കുഞ്ഞു ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. കാലത്ത് എട്ട് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് ഈ ഒരു കടയുടെ പ്രവർത്തന സമയം. ഇന്ത്യൻ, അറേബ്യൻ, ചൈനീസ് തുടങ്ങി ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഡിഷസുകൾ ഇവിടെ അവൈലബിൾ ആണ്. നല്ല ചൂടോടുകൂടെ ചിരട്ടപ്പുട്ടും പൊറോട്ടയും നൂൽ പൊറോട്ടയും കൊത്തു പൊറോട്ടയും ഒക്കെ ഇവിടെ കിട്ടും. നമ്മൾ ഓർഡർ ചെയ്തത് ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള നൂൽ പൊറോട്ടയും മലബാർ ബിരിയാണിയും റാവുത്തർ ബിരിയാണിയും കൊത്തു പൊറോട്ടയും ബീഫ് കാന്താരിയും ഇവരുടെ സൈനേജ് ഐറ്റമായ ചിക്കൻ പൊട്ടിത്തെറിച്ചതും പിന്നെ നല്ല നാടൻ ചിക്കൻ കറിയും പൊറോട്ടയും ഒക്കെ ആയിരുന്നു. ഒരിച്ചിരി എരിവിഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിലേ മസ്റ്റായിട്ട് ഇവരുടെ കാന്താരി ബീഫ് ഫ്രൈയും ഈ ചിക്കൻ പൊട്ടിത്തെറിച്ചതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ Kollengode കാണാൻ വരുന്നവർ ഈ ഒരു സ്പോട്ട് തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. മറ്റൊരു വ്യത്യസ്തമായ ഒരു കാഴ്ചയുമായി വീണ്ടും കാണാമെന്ന് പറഞ്ഞുകൊണ്ട് it's me signing off, Shameer Palakkadan.